അശോക് അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. രുദ്രൻ ഫോണിൽ നോക്കി സെറ്റിയിലിരുന്നു. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ. പുറത്ത് പോലീസും മീഡിയയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെയും വള്ളിപുള്ളി തെറ്റാതെ അശോക് അവർക്ക് മുമ്പിൽ വിശദീകരിച്ചു. ശേഷം മീഡിയക്കാർക്ക് മുമ്പിൽ ആ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു. ഒപ്പം ആ ഹോട്ടലിലെ സ്റ്റാഫിന്റെ എല്ലാം സംബന്ധിച്ചുകൊണ്ടുള്ള വീഡിയോയും. അതിനുശേഷം നടന്ന പിന്നെയൊക്കെ തിക്കും തിരക്കിലായിരുന്നു. എല്ലാവരും ആ വീടിൻ്റെ അകത്തേക്ക് കയറി നാലുപേരെയും ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. അവരുടെ മൗനം എല്ലാത്തിനുമുള്ള കുറ്റസമ്മതമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പോലീസ് കേസെടുത്ത് ശ്രദ്ധയും വിശ്വനെയും അറസ്റ്റ് ചെയ്തു. അത് തന്നെയായിരുന്നു രുദ്രനും വേണ്ടത്. ഇങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ തല ഉയർത്തി പിടിക്കാൻ കഴിയാതെ നിൽക്കണം, സഹായിക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെടണം, സ്വയം ഇല്ലാതെയാവാൻ തോന്നണം. ആ പാപം അവന്റെ കയ്യിൽ പറ്റാൻ അവന് താല്പര്യമുണ്ടായിരുന്നില്ല. തളർച്ചയോടെ സെറ്റിയിലിരിക്കുന്ന ഗൗരിയെയും വിവേകിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ അവർക്കടുത്തേക്ക് വന്നു. അവനെ നോക്കാനുള്ള ധൈര്യം രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും തലതാഴ്ത്തിയിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കും. ലോകത്ത് വിശ്വനാഥനും കുടുംബവും തെണ്ടുന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അതിനുള്ള കളികളൊക്കെ രുദ്രൻ തുടങ്ങിക്കഴിഞ്ഞു. രുദ്രൻ പറഞ്ഞിരുത്തുമ്പോൾ വിവേകിന്റെ ഫോൺ റിങ് ചെയ്തു. വിവേക് ഫോൺ കയ്യിലെടുത്തു. ഓഫീസിൽ നിന്നാണ്.